ത്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ആ പ്രിയപ്പെട്ട ശ്രീമാൻ ജോർജ് കുര്യൻ, അദ്ദേഹം ഇന്ന് ഈ വേദിക്കകത്തിരിക്കുന്നത് വെറും നമ്മുടെ കുര്യൻജിയായിട്ടല്ല, നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടാണ്. ആ കേന്ദ്രമന്ത്രി പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി കേരളത്തിൽ വന്നപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി ഒത്താശയോടുകൂടി ഇവിടത്തെ കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്ന ശ്രീമാൻ വി ഡി സതീശന്റെ പാർട്ടിക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാവപ്പെട്ടവന്റെ ആവശ്യങ്ങളെ കുറിച്ച് ചോദിക്കാൻ വന്നപ്പോ തെരുവിൽ ശ്രീമാൻ കുര്യൻജിയെ തടയണമെന്ന് തീരുമാനമെടുത്തുവെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ആ തടയാൻ വന്നവരെ മുഴുവൻ ഞങ്ങൾ ബി ജെ പിക്കാരാക്കി മാറ്റും എന്ന പ്രതിജ്ഞ എടുത്തിട്ടാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന നാളുകളിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ പാർലമെന്റിനെ അഭിമുഖീകരിച്ച, അസംബ്ലിയെ അഭിമുഖീകരിച്ച എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീമാൻ കൃഷ്ണകുമാർ ഈ വേദിയിലുണ്ട്. ആരാധനായിട്ടുള്ള എൻ രാധാകൃഷ്ണൻജി ഉൾപ്പെടെ ഈ വേദിക്കകത്തുണ്ട്. നമ്മൾ ഇന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് കാണുന്നത് ഒരു പരസ്പരമുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കളി മാത്രമാണ്. ഇന്നലെ വി ഡി സതീശൻ പറയുകയാണ്, പിണറായി വിജയനെ ചൂണ്ടിയിട്ട് എന്താണ്, നിങ്ങൾ ഒരു തമ്പുരാന്റെ റോളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ്, ചരിത്രത്തെ തലക്കകത്ത് ആൾതാമസമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ പിണറായി വിജയൻ പറയുകയാണ്, ഞാൻ തമ്പുരാനല്ല, ഞാൻ ദാസനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ മനസ്സിനകത്തേക്ക് കടന്നു വന്നത് മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും ഒരു സിനിമയില് ദാസനും വിജയനും എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ദാസൻ എന്തു ചെയ്താലും വിജയൻ അംഗീകരിക്കും, വിജയൻ എന്തു ചെയ്താലും ദാസനും അംഗീകരിക്കും. ആ സിനിമയിൽ പക്ഷെ മോഹൻലാലും ശ്രീനിവാസനും നന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നത്. എന്നാൽ കേരളത്തിലെ നിയമസഭയ്ക്കകത്തിരിക്കുന്ന ദാസൻ പിണറായി വിജയനാണെങ്കിലും അതിൽ വിജയൻ ശ്രീനിവാസൻ വി ഡി സതീശനാണെങ്കിലും മകളുടെ അമ്മായിയപ്പൻ അഴിമതി നടത്തിയാൽ പിണറായി വിജയനെ സഹായിക്കാൻ ബോൺവിറ്റ കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ആളാണ് ഈ നിയമസഭയ്ക്കകത്തുള്ള ക്യാരക്ടറായിട്ടുള്ള വി ഡി സതീശനെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. നിങ്ങൾ ദാസൻ മാത്രമല്ല, നിങ്ങളുടെ കൂട്ടുകാരൻ വിജയനും നിങ്ങളുടെ കൂടെയുണ്ട്. ആരാണ് യഥാർത്ഥ പ്രതിപക്ഷം? കേരളത്തിന്റെ യഥാർത്ഥ പ്രതിപക്ഷം എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരാണ്. നമ്മുടെ പൂർവികന്മാർ ഈ പ്രസ്ഥാനത്തിന്റെ കൊടി പിടിച്ചത്, ഈ പ്രസ്ഥാനത്തിനകത്തേക്ക് ആളുകൾ വരുമ്പോ അവരെ നെഞ്ചിലേക്ക് സ്വീകരിച്ചത് ഒരു പ്രത്യയ ശാസ്ത്രത്തിന്റെ പ്രതിബദ്ധത കൊണ്ടാണ്. ഇവിടെ ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞു, എന്താണ് ആന്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ട്.
നരേന്ദ്രമോദിക്കെതിരായിട്ട് ആളുകൾ ചിന്തിച്ചത് കൊണ്ടാണ് പോലും നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകം ആരാധിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഏറ്റവും വലിയ സ്വപ്നം, ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് കുറഞ്ഞു പോയത് എന്ന്, വോട്ട് കുറഞ്ഞു പോയത് എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അമേരിക്കയിൽ പോലും പ്രസിഡന്റ് പദവിയിൽ ഒരു തവണ ഇരുന്നതിന് ശേഷം രണ്ടാമത്തെ തവണ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ മിസ്റ്റർ ട്രംപ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ലോകത്തിന്റെ ചരിത്രം അതാണ്. പ്രിയപ്പെട്ടവരെ, ബ്രിട്ടൻ ബ്രിട്ടനിൽ പോലും നമുക്ക് സങ്കടമുണ്ട്. നമ്മുടെ തന്നെ ഭാരതത്തിലെ ഒരു ചെറുപ്പക്കാരനാണ് മിസ്റ്റർ ഋഷി സുനക്. പക്ഷേ ആ ബ്രിട്ടനിൽ പോലും രണ്ടാമതൊരാൾ അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചപ്പോ, അല്ലെങ്കിൽ ആളുകളെ അഭിമുഖീകരിച്ചപ്പോ അവിടെ ഇൻകംബൻസി ഫാക്ടർ ഉണ്ടായി. ഋഷി സുനക് നമ്മൾ ദുഃഖത്തോടു കൂടി കണ്ടു. ഋഷി സുനകിന്റെ പരാജയം നമ്മൾ കണ്ടു. എന്നാൽ ഒരു തവണ ഇന്ത്യയിൽ ഏറ്റവും വലിയ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി, രണ്ടാമത്തെ തവണയും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി, മൂന്നാമത്തെ തവണയും ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ പ്രഥമ രാജ്യത്തിന്റെ ഒരു തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രണ്ടാമതും നരേന്ദ്രമോദി. രാജ്യം പറഞ്ഞു ഞങ്ങൾക്കിനിയും വേണം ഈ മനുഷ്യനെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്നാമതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ജനം ആക്കിയ ഓട് പൊളിച്ചകത്ത് അകത്ത് കടന്നതല്ല മിസ്റ്റർ വി ഡി സതീശൻ, ഓട് പൊളിച്ചകത്ത് കടന്നതല്ല നരേന്ദ്രമോദി.